നമ്മുടെ പഹൽഗാം ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട വിവരങ്ങൾ ഇപ്പോൾ പുറത്തേക്കെത്തുകയാണ്. ഇനിയും പ്രകോപനം തുടർന്നാൽ കളി മാറുമെന്ന് പാകിസ്ഥാനോട് ഇന്ത്യ പറഞ്ഞിരിക്കുകയാണ്. ഒപ്പം തന്നെ നിരവധി തരത്തിലുള്ള പരിശീലനങ്ങൾ ഇന്ത്യൻ സേനയുടെ ഭാഗത്തുനിന്ന് വരുന്നു. ഇപ്പോൾ UP-യിലെ ഗംഗാ എക്സ്പ്രസ് വേയിൽ വ്യോമസേനയുടെ പരിശീലനം രാത്രിയും തുടരുന്നുണ്ടായിരുന്നു. അതുമാത്രമല്ല, പാകിസ്ഥാൻ ബന്ധം തെളിയിക്കുന്ന കൂടുതൽ റിപ്പോർട്ടുകൾ ഇപ്പോൾ NIA ശേഖരിച്ചിരിക്കുകയാണ്. ആക്രമണത്തിന് പിന്നിൽ പ്രവർത്തിച്ചത് പാകിസ്ഥാൻ ചാരസംഘടന ISIയും ലഷ്കർ ഇ തൊയ്ബയും എന്ന NIAയുടെ പ്രാഥമിക റിപ്പോർട്ടും വന്നിരിക്കുകയാണ്. സ്വാതി തന്നെയാണ് നമ്മളോടൊപ്പം ചേരുക വിവരങ്ങളുമായി. നമുക്ക് നോക്കാം എന്താണ് പഹൽഗാം ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് NIA കണ്ടെത്തിയിരിക്കുന്ന പുതിയ കാര്യങ്ങളെന്ന്. സ്വാതി, പഹൽഗാമിൽ പാക് ബന്ധങ്ങൾ തെളിയിക്കുന്ന കൂടുതൽ രേഖകളും തെളിവുകളുമാണ് ഇപ്പോൾ NIA ശേഖരിച്ചിരിക്കുന്നത്. അതിൽ തന്നെ ISIയുടെ പങ്ക് വ്യക്തമാക്കുന്ന തെളിവുകൾ ലഭിച്ചു എന്നാണ് ഇപ്പോൾ NIA പറയുന്നത്.
മനു, പഹൽഗാം ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് NIAയുടെ നേതൃത്വത്തിൽ അന്വേഷണം പുരോഗമിക്കുക തന്നെയാണ്. അതിന്റെ ഭാഗമായി ഏകദേശം 2800ഓളം പേരെ ഇതിനോടകം ചോദ്യം ചെയ്തു കഴിഞ്ഞു. ആ ചോദ്യം ചെയ്യലിന്റെ ഒക്കെ അടിസ്ഥാനത്തിലാണ് പുതിയ വിവരങ്ങൾ, പ്രത്യേകിച്ചും ഈ പാക് ബന്ധമടക്കം ഉണ്ട് എന്നുള്ള തരത്തിലുള്ള വിവരങ്ങൾ അന്വേഷണ സംഘവുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ പുറത്തുവിടുന്നത്. കഴിഞ്ഞ ദിവസം ഈ ലഷ്കർ ഇ തോയ്ബ ബന്ധം കൂടുതൽ തെളിയിക്കുന്ന തരത്തിലേക്കുള്ള വിവരങ്ങൾ തന്നെയാണ് ലഭിച്ചിട്ടുള്ളത്. പ്രത്യേകിച്ചും സുരക്ഷാ വീഴ്ച ഉണ്ടായിട്ടുണ്ട് എന്നുള്ള കാര്യം NIA അന്വേഷണ സംഘവും തെളിയിക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ്. അത്തരത്തിൽ സുരക്ഷാ വീഴ്ച ഉണ്ടായിട്ടുണ്ട്. ഏകദേശം രണ്ടാഴ്ചയ്ക്ക് മുന്നേ, ഈ ആക്രമണം നടക്കുന്നതിന് രണ്ടാഴ്ചയ്ക്ക് മുന്നേ തന്നെ ഈ ഭീകരർ ഈ പ്രദേശങ്ങളിലേക്ക് കടന്നു കയറിയിരുന്നു. ആ വനമേഖലകൾക്കുള്ളിൽ തന്നെ ഒളിഞ്ഞിരിപ്പുണ്ടായിരുന്നു. ഈ പെഹൽഗാമിലെ ആക്രമണം നടത്തുന്ന ഈ ബൈസരൻ വാലി ഉൾപ്പെടെയുള്ള വിവിധ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്ക് ഇവർ എത്തി നിരീക്ഷണമടക്കം നടത്തി എന്നുള്ള വാർത്തകൾ കൂടിയാണ് പുറത്തു വരുന്നത്. അത്തരത്തിൽ നിരീക്ഷണം നടത്തിയെന്ന് പറയുമ്പോൾ തീർച്ചയായും അവിടുത്തെ സുരക്ഷാ വീഴ്ച സംബന്ധിച്ച ചോദ്യങ്ങൾ തന്നെയാണ് ഉയരുന്നത്. നേരത്തെ കേന്ദ്ര സർക്കാർ ഈ വിഷയത്തിൽ സുരക്ഷാ വീഴ്ച ഉണ്ടായി എന്നുള്ളത് തുറന്ന് സമ്മതിക്കുന്ന സാഹചര്യം വന്നപ്പോൾ അതിന്റെ പിന്നാലെ ഇപ്പോൾ അന്വേഷണ സംഘത്തിനും വ്യക്തമാകുന്നത്, ഈ ചോദ്യം ചെയ്യലടക്കം വ്യക്തമാകുന്നത് സുരക്ഷാ വീഴ്ച ഉണ്ടായിട്ടുണ്ട് എന്ന് തന്നെയാണ്. രണ്ടാഴ്ചയ്ക്ക് മുന്നേ ഈ സ്ഥലങ്ങൾ സന്ദർശിച്ചു എന്ന് പറയുമ്പോൾ ഏത് തരത്തിലുള്ള സുരക്ഷയാണ് ഈ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ, പ്രത്യേകിച്ചും ജമ്മു കാശ്മീർ പോലുള്ള ഒരിടത്ത് എന്ത് തരത്തിലുള്ള സുരക്ഷാ വിന്യാസമാണ് കേന്ദ്ര സർക്കാർ നൽകിയിട്ടുള്ളത് എന്നുള്ളത് വലിയ ചോദ്യമായി ഉയരുക തന്നെയാണ്. ഇതുമായി ബന്ധപ്പെട്ട വിവിധ ഇടങ്ങളിൽ ഇപ്പോൾ വലിയ തിരച്ചിൽ, അതോടൊപ്പം പരിശോധനകൾ നടത്തി വരുന്നു. ഈ മാപ്പിംഗ് അടക്കം, ത്രിമാന മാപ്പിംഗ് അടക്കം നടത്തിക്കൊണ്ടുള്ള ഒരു അന്വേഷണത്തിലേക്ക് ഇപ്പോൾ അന്വേഷണ സംഘം പോകുന്നു. അതോടൊപ്പം രണ്ട് പാകിസ്ഥാൻ ഭീകരർക്ക് ഈ ലഷ്കർ ഇ തോയ്ബ അടക്കമുള്ള അവയിൽ നിന്നും പരിശീലനം ലഭിച്ച രണ്ടുപേരാണ് ഈ ഭീകരാക്രമണത്തിന് പിന്നിലുള്ളത്. അതോടൊപ്പം ഇവർ ഉപയോഗിച്ചിരുന്നത് സാറ്റലൈറ്റ് ഫോണുകളായിരുന്നു. അതിൻ്റെയൊക്കെയും സിഗ്നലുകൾ ഈ പ്രദേശങ്ങളിൽ രണ്ടാഴ്ചയ്ക്ക് മുന്നേ കണ്ടെത്തിയിട്ടുണ്ട് എന്നുള്ള വിവരങ്ങൾ കൂടിയാണ് പുറത്തു വരുന്നത്. അതേസമയം ഈ പാകിസ്ഥാനുമായിട്ടുള്ള നയതന്ത്ര ബന്ധത്തിലടക്കം വലിയ തരത്തിലുള്ള ഉലച്ചിലുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ പല വിദേശ രാജ്യങ്ങളുമായി ബന്ധപ്പെട്ട് ഇവർക്കിടെ ഈ പാക് ഇന്ത്യ നയതന്ത്ര ബന്ധത്തിൽ കൂടുതൽ ഈ സംഘർഷം ഒഴിവാക്കണം, അല്ലെങ്കിൽ ഒരു സംയമനം പാലിക്കണം ഇരു രാജ്യങ്ങളും എന്നുള്ള ഇടപെടൽ പല വിദേശ രാജ്യങ്ങളിൽ നിന്നും ഉണ്ടാകുന്നു. UN രക്ഷാസമിതി വീണ്ടും ചേരും എന്നുള്ള വിവരം കൂടി പുറത്തു വരുന്നുണ്ട്.
യെസ്,
അത്തരത്തിൽ പാകിസ്ഥാനെതിരെ വലിയ തരത്തിലുള്ള ആരോപണങ്ങൾ ഉയരുന്ന സാഹചര്യമാണ്. പാകിസ്ഥാനെ പിന്തുണ എല്ലാവരും പിൻവലിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു. ഈ പാക് പോസ്റ്റുകളിൽ നിന്നും നിരന്തരമായ പ്രകോപനങ്ങൾ ഉൾപ്പെടെ ഉണ്ടാകുന്ന സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ വിദേശ രാജ്യങ്ങളുടെ പിന്തുണയൊക്കെയും ഇന്ത്യ തേടുന്നത്. അത്തരത്തിൽ എല്ലാവിധ പിന്തുണയും മറ്റു രാജ്യങ്ങൾ ഇന്ത്യക്ക് നൽകിയിട്ടുണ്ട്. ഐക്യരാഷ്ട്രസഭയടക്കം കഴിഞ്ഞ ദിവസം ഇതിൽ സംയമനം പാലിക്കണം പാകിസ്ഥാൻ എന്നുള്ള പ്രതികരണം നടത്തിയിരുന്നു. അതോടൊപ്പം നാവികസേന, വ്യോമസേനയുടെയൊക്കെയും വലിയ തരത്തിലുള്ള അഭ്യാസങ്ങൾ വിവിധ ഇടങ്ങളിൽ പുരോഗമിക്കുന്ന സാഹചര്യമുണ്ട്. കഴിഞ്ഞ ദിവസവും അത് തുടരുകയാണ്. ഇന്ത്യ കടുത്ത ഒരു സാമ്പത്തിക ഉപരോധമടക്കം പാകിസ്ഥാനെതിരെ ഏർപ്പെടുത്തും, അത്തരത്തിലേക്കുള്ള നീക്കങ്ങൾ ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. അത്തരത്തിലുള്ള ശ്രമങ്ങളൊക്കെയാണ് ഇന്ത്യയുടെ ഭാഗത്തു നിന്ന് തുടരുന്നത്. അതിനിടെ തന്നെ പാകിസ്ഥാന്റെ നേരത്തെ ഒരു പ്രതികരണം ഉണ്ടായിട്ടുണ്ടായിരുന്നു. 24 മുതൽ 36 മണിക്കൂർ വരെ മണിക്കൂറിനുള്ളിൽ തന്നെ ഇന്ത്യ പാകിസ്ഥാനെ ആക്രമിക്കുമെന്ന് വാർത്താവിനിമയ മന്ത്രി, പാകിസ്ഥാന്റെ വാർത്താവിനിമയ മന്ത്രി ഒരു പ്രതികരണം നടത്തിയിരുന്നു. അതിന് പിന്നാലെ ഇപ്പോൾ ആ മന്ത്രിയുടെ എക്സ് പേജ് അല്ലെങ്കിൽ എക്സ് അക്കൗണ്ട് ഇപ്പോൾ ഇന്ത്യ ബ്ലോക്ക് ചെയ്തതായിട്ടുള്ള വാർത്തകൾ കൂടി പുറത്തു വരുന്നുണ്ട്. അത്തരത്തിൽ കടുത്ത നീക്കങ്ങൾ ഇന്ത്യയുടെ ഭാഗത്തുനിന്ന് ഉയരുന്നു. അതേസമയം ഇരുവരും ഒരു നയതന്ത്ര ചർച്ചകൾ നടത്തി സംഘർഷത്തിലേക്ക് പോകാതെ പരമാവധി ചർച്ച ചെയ്തുകൊണ്ട് ഇത് പരിഹരിക്കണം എന്ന ആവശ്യം തന്നെയാണ് ഉയരുന്നത്. അതേസമയം ഈ 26ഓളം പേർ, നിരപരാധികളായ 26ഓളം പേർ കൊല്ലപ്പെട്ട സാഹചര്യം കണക്കിലെടുത്തുകൊണ്ട് ഒരു തരത്തിലുള്ള നയതന്ത്ര
ശരി, നമുക്ക് നോക്കാം സ്വാതി എന്താണ് സംഭവിക്കുന്നതെന്ന് നോക്കാം. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ ഭീകരാക്രമണം കഴിഞ്ഞ് ഇത്രയും ദിവസമായിട്ടും ഈ ഭീകരരെ പിടികൂടാൻ കഴിഞ്ഞില്ല എന്നത് ഒരു വളരെ പ്രധാനപ്പെട്ട ഗൗരവതരമായ പ്രശ്നം തന്നെയാണ്. എന്തുകൊണ്ട് അങ്ങനെ സംഭവിച്ചു എന്നതിനെക്കുറിച്ച് വലിയ ചർച്ചകൾ ഇപ്പോൾ രാജ്യത്ത് ഉയരുകയാണ്. അതൊരു വശത്ത് നിൽക്കുന്നു. മറുഭാഗത്ത് ഇന്ത്യ നയതന്ത്രപരമായ നടപടികൾ പാകിസ്ഥാനെതിരെ കടുപ്പിക്കുന്ന ഒരു സാഹചര്യം. ഇപ്പോൾ കിട്ടുന്ന ഒരു പുതിയ വിവരം, പാക് ഓക്കുപൈഡ് കശ്മീരിൽ നിന്ന് പാകിസ്ഥാൻ അവിടെ താമസിപ്പിച്ചിരുന്ന ഭീകരരെയൊക്കെ മറ്റിടങ്ങളിലേക്ക് ഇന്ത്യൻ ആക്രമണം ഭയന്ന് മാറ്റിയിരിക്കുന്നു എന്ന വാർത്തകളൊക്കെ കേൾക്കുന്നുണ്ട്. ഏതായാലും അതിർത്തിയിൽ കാര്യങ്ങൾ സംഘർഷഭരിതം തന്നെയാണ്. കശ്മീർ ഇപ്പോഴും അശാന്തമായി തന്നെ തുടരുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. വിവരങ്ങളാണ് സ്വാതി നമുക്ക് നൽകിയത്.